തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ പ്രത്യേക ശിശുവികസന പദ്ധതികൾ നടപ്പിലാക്കണമെന്ന് BALASANGAM KANHANGAD ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. കിഴക്കങ്കരയിൽ വെച്ച് നടത്തിയ സമ്മേളനം സംസ്ഥാന സെക്രട്ടറി എൻ ആദിൽ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വാർഷിക പദ്ധതിയിൽ ശിശുവികസനങ്ങൾക്കായി പ്രത്യേക ഫണ്ട് അനുവദിക്കണമെന്ന് BALASANGAM KANHANGAD ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. പാഠപുസ്തകങ്ങളിൽ ചരിത്രത്തെ വളച്ചൊടിച്ച് വർഗീയവൽക്കരിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നയം തിരുത്തണമെന്നുള്ള ആവശ്യവും സമ്മേളനം പ്രമേയമായി മുന്നോട്ട് വെച്ചു. കിഴക്കങ്കരയിലെ ചൈതന്യ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ സമ്മേളനം സംസ്ഥാന സെക്രട്ടറി എൻ ആദിൽ ഉദ്ഘാടനം ചെയ്തു.
നിർമ്മിത ബുദ്ധിയുടെയും പുതിയ കാലത്തിന്റെ ടെക്നോളജിയുടെയും പതാകവാഹകരായി കുട്ടികൾ ഇന്ന് നമ്മുടെ മുന്നിലൂടെ കടന്നു പോവുകയാണ്. അത്തരത്തിൽ കുട്ടികളെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ലോകം, ഒരു പുതിയ സാമൂഹിക ക്രമം രൂപീകരിക്കാൻ സാധ്യമാകാത്ത വിധത്തിൽ കുട്ടികൾ ഇന്ന് സമൂഹത്തിന്റെ ഏറ്റവും അനിഷേധ്യമായ ഘടകങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വെറും കുട്ടികളല്ലേ എന്ന് ചോദിച്ചിരുന്ന കാലഘട്ടത്തിൽ നിന്നും മാറി കുട്ടികൾക്ക് ഈ സമൂഹത്തിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്, അവരുടെ സംഭാവനകൾക്ക് ഒരുപാട് പ്രസക്തിയുണ്ട് എന്ന് തിരിച്ചറിയുന്ന ഒരു പുതിയ സാമൂഹിക ക്രമം ഇന്ന് ലോകത്തും നമ്മുടെ രാജ്യത്തുമെല്ലാം രൂപപ്പെട്ടു വരികയാണ്. തീർച്ചയായും അത്തരത്തിൽ കുട്ടികളുടെ മഹാപ്രസ്ഥാനമായി, കുട്ടികളുടെ സംഘടനാ രൂപമായി ബാലസംഘം ഇന്ന് കേരളത്തിനകത്ത് വളർന്നുകൊണ്ടിരിക്കുകയാണ്.
ചടങ്ങിൽ ഏരിയ പ്രസിഡന്റ് ജിതിൻ രാവണേശ്വരം അധ്യക്ഷനായി. ജില്ലാ secretary Pravisha Pramod, president M Anurag, convener P K Nishanth, coordinator Rashida C Pavithran, vice president E Sreehari, M Balakrishnan, Yatheesh Varikkattu, area convener T P Rajesh, coordinator N Priyesh എന്നിവർ സംസാരിച്ചു. ഏരിയ സെക്രട്ടറി പി കെ മഞ്ജിഷ പ്രവർത്തന റിപ്പോർട്ടും ജോയിന്റ് സെക്രട്ടറി പി നേഹ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. അർത്ഥവത്തും ആകർഷകവുമായ നൃത്തശില്പത്തോടെയാണ് സമ്മേളനം ആരംഭിച്ചത്. മുന്നോടിയായി നഗരിയിൽ പതാകയും ഉയർത്തി. വയനാട് ദുരന്തത്തിൽ മരണമടഞ്ഞവർക്ക് ആദരാഞ്ജലികളും അർപ്പിച്ചു. News bureau, Kanhangad.